ഈ വർഷം അവസാനത്തോടെ ലിയോ 14 മാർപ്പാപ്പ ലെബനോൻ സന്ദർശിക്കുമെന്ന് റിപ്പോർട്ട്. മാർപ്പാപ്പയായതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ വിദേശയാത്രയാണിത്. മേഖലയിലെ ക്രിസ്ത്യൻ സമൂഹങ്ങളുടെ സാഹചര്യം ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ നിലവിലുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുവാനുള്ള അവസരമായിരിക്കുമിതെന്നും വാർത്താ ഏജൻസിയായ AP report ചെയ്തു. പാപ്പ ലെബനോൻ സന്ദർശിക്കും, എന്നാൽ തീയതി അന്തിമമാക്കിയിട്ടില്ലെന്ന് ലെബനീസ് മാരോണൈറ്റ് സഭയുടെ തലവൻ കർദിനാൾ ബെച്ചാറ ബ്രൂട്ടോസ് റായ് പറഞ്ഞു. നവംബർ അവസാനം നിക്യാ കൗൺസിലിന്റെ 1700-ാം വാർഷികത്തോടനുബന്ധിച്ച് പാപ്പ തുർക്കിയിലേക്ക് നടത്താനിരിക്കുന്ന സന്ദർശനത്തോടൊപ്പമായിരിക്കും ഈ യാത്രയും. ലിയോ പാപ്പ പരിപാടിയിൽ പങ്കെടുക്കുവാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ വ്യക്തമാക്കി. ഗാസയിലെ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ പാപ്പയുടെ ഈ യാത്ര നിർണായകമായിരിക്കും. 2012 ബെനഡിക്ട് 16 മാർപ്പാപ്പയാണ് അവസാനമായി ലെബനോൻ സന്ദർശിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ രാജ്യം സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നീണ്ട രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം അദ്ദേഹത്തിനന്ന് കഴിഞ്ഞിരുന്നില്ല. അറബ് ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ളതും ക്രിസ്ത്യൻ രാഷ്ട്രത്തലവനുള്ള ഏക അറബ് രാജ്യവുമായ ലെബനോൻ രാഷ്ട്രീയമായി നിലവിൽ ദുർബലമാണ്. മേഖലയിലെ ഹമാസിന്റെ സാന്നിധ്യവും വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഏകദേശ കണക്കുകൾ പ്രകാരം ലെബനോനിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ക്രിസ്ത്യാനികളാണ്. അതിൽ ഏറ്റവും സ്വാധീനമുള്ളത് മാരോണൈറ്റ് സഭയാണ്. ദീർഘകാലമായി തുടരുന്ന കരാർ പ്രകാരം ലെബനോന്റെ പ്രസിഡന്റ് എല്ലായ്പ്പോഴും ഒരു മാരോണൈറ്റ് ക്രിസ്ത്യാനിയാണ്.